ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും Akhil's Signature-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളത് ഓൾറെഡി നമ്മൾ നേരത്തെ വന്ന് പോയിട്ടുള്ള ഒരു സ്ഥലത്താണ്, വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൊരു സ്ഥലത്താണ്. ഈ ചാനലിലെ പഴയ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം. അതായത് ലേമൂർ ബീച്ച് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനും വിജയ് ചേട്ടനും കൂടെ വന്നിട്ട്. പക്ഷേ അന്ന് നമുക്കിവിടെ അധികം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ അന്ന് നല്ല കിടിലൻ മഴയായിരുന്നു. നമ്മൾ കുറേ സമയം ഏകദേശം ഒരു ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് പോലും മഴ ഒരു വിധത്തിലും തോരാത്ത ഒരു രീതിയിലായിരുന്നു അന്ന് മഴ പെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പിട്ട വീഡിയോ നിങ്ങൾ കണ്ടോ ഇല്ലേന്നറിയില്ല. അത് നമ്മൾ മണ്ടക്കാട് ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വീഡിയോ ആയിരുന്നു. മണ്ടക്കാട് നിന്ന് kanyakumari യിൽ പോകാനായിരുന്നു എൻ്റെ പ്ലാന്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് വഴിയൊന്നും അറിഞ്ഞൂടാ, മണ്ടക്കാട് നിന്ന് kanyakumari യിലേക്ക് ഏതോ ഷോർട്ട് കട്ടുണ്ട്. അങ്ങനെ നമ്മൾ മാപ്പിട്ട് പോകുന്ന വഴിക്ക് ലേമൂർ ബീച്ചിൻ്റെ ഒരു ബോർഡ് കണ്ട് അങ്ങോട്ട് ഇറങ്ങിയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഈ സ്ഥലം ഓൾറെഡി നമുക്ക് ഇന്നത്തെ പ്ലാനിലില്ലായിരുന്നു. അതായത് മണ്ടക്കാടും kanyakumari യും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്കാണ് ലേമൂർ ബീച്ചിൻ്റെ ബോർഡ് കണ്ടത് അങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ പഴയ വീഡിയോ അന്ന് കണ്ടവർക്കറിയാം, അതിൽ വലുതായിട്ട് നമുക്ക് ബീച്ചിൻ്റെ സൈഡിലെ കാഴ്ചകളോ അങ്ങനെ ഒന്നും കാണാൻ പറ്റിയില്ല. ആ കുറവുകളെല്ലാം നികത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ വീഡിയോയിൽ എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് ലേമൂർ ബീച്ചിലേക്ക് എത്താനുള്ളത്. അതോ അവിടെ ഈ കാണുന്ന അങ്ങ് കാണുന്ന അവിടെ അന്ന് നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു ഒരു വയസ്സായ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. ഒരു ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട്, ഒരു ചെക്ക് പോസ്റ്റ് പോലെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അന്ന് നമ്മൾ വന്നപ്പോൾ നമ്മൾ കാറിലാണ് വന്നത്. അന്ന് മഴയുടെ ഒരു ലക്ഷണമൊക്കെ രാവിലെ നമ്മൾ ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാറിലാണ് വന്നത്. അന്ന് നമ്മൾ അന്ന് പാർക്കിംഗ് ഫീ ആയിട്ട് കുറച്ച് ക്യാഷ് എന്താ വാങ്ങിച്ചിരുന്നത്, എനിക്ക് ഇരുപത് രൂപ മുപ്പത് രൂപ എന്താണെന്ന് തോന്നുന്നു. പക്ഷേ ഇന്നിപ്പോൾ വന്നപ്പോൾ തന്നെ ആ ഷെഡും ആ ചെക്ക് പോസ്റ്റ് പോലെ സംഭവമൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കിന്ന് അവിടെ പാർക്കിംഗ് ഫീ പിരിക്കാനായിട്ട് ആളുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ വരുന്ന വഴിക്ക് ആ ചെക്ക് പോസ്റ്റ് പോലെയുള്ളൊരു സംഭവം കഴിഞ്ഞ വഴിക്ക് രണ്ട് സൈഡിലായിട്ട് ഫുള്ളിങ്ങനെ ഒരു പണ്ടത്തെ ഈ വയലുണ്ടല്ലോ, വയൽ നികത്തി തെങ്ങ് വെച്ചതുപോലെയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അന്ന് വന്നപ്പോൾ തന്നെ ഇവിടെയൊക്കെ നിറയെ വെള്ളമായിരുന്നു. അതായത് കുറച്ച് ഒരു ഒരുവിധം നല്ല ഒരു വലിയ മഴ പെയ്താൽ എനിക്ക് തോന്നുന്നു ഈ റോഡിലേക്കൊക്കെ വെള്ളം വരുമെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് ഈ തേങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, അത് ഫുള്ളിങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എന്തോ കയറ് ചെയ്യുന്ന ഒരു എന്തോ ഒരു എന്തെങ്കിലും ഒരു ഫാക്ടറി ഏരിയയിലുണ്ടാവും. അതായത് അത് ഒരു സൈഡിൽ ഒരാൾ നിന്ന് അത് നനഞ്ഞ നനഞ്ഞ തൊണ്ട് അടുക്കി എടുക്കുന്നുണ്ട് അങ്ങറ്റം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഇവിടെ തൊണ്ടൊക്കെ കുതിരാനായിട്ട് വെള്ളത്തിൽ മുക്കിയിട്ടിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഇതില്ലാത്ത ഭാഗത്ത് ഫുള്ള് ഇത് വെച്ചിട്ട്, അതായത് ഈ പൈപ്പ് വെച്ചിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് അത് നനച്ചെടുക്കുന്നുണ്ട്. കുതിർത്ത് അതിൽ നിന്ന് കയറ് പിരിച്ചെടുക്കാനുള്ള സെറ്റപ്പാണിത്.
അവിടെ നമ്മൾ കുറച്ച് അകത്തോട്ട് കയറി നോക്കിയപ്പോൾ തന്നെ രണ്ടുപേരും ഇതുപോലെയുള്ള വെള്ളത്തിൽ ഈ തൊണ്ട് കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അവരിറങ്ങി അവരിറങ്ങി നിൽക്കുകയാണ് ആ ഈ ചെളി പോലത്തെ വെള്ളത്തിനകത്ത്. അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കയർ ഫാക്ടറി ഇവിടെ ഇല്ല, കുറച്ചൊരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തോട്ട് പോയാൽ കയർ ഫാക്ടറി ഉണ്ട്, അവിടെ കൊണ്ടുപോയാണ് തല്ലി ഇതിൽ നിന്ന് കയർ വേർതിരിച്ചെടുക്കുന്നത്, കയറുണ്ടാക്കാനായിട്ട് ചകിരിയൊക്കെ വേർതിരിച്ചെടുക്കുന്നത്. എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഈ കയറുണ്ടാക്കുന്നതല്ലേ. ആ കുതിരുന്ന കുതിർക്കാനിട്ടിരിക്കുന്ന വെള്ളം കണ്ടില്ലേ, അതാ ഇതുപോലത്തെ കറുത്ത് കലങ്ങി കിടക്കുന്ന വെള്ളത്തിലാണ് അവരിറങ്ങി നിൽക്കുന്നത്. അപ്പോൾ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ആൾക്കാർ ജോലി ചെയ്യുന്നത്. ഒരു കയറുണ്ടാക്കുന്ന ഒരു ജോലിയാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് എത്ര എത്ര ജോലികളുണ്ട് കഷ്ടപ്പെടുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് വലിയ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. പക്ഷെ അതിന് മാത്രം തിരക്ക് ഇവിടെ വരാറില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ തന്നെ ഒരു മൂന്നാല് വണ്ടി മാത്രമേ ഉള്ളൂ. അവിടെ അവരുള്ളത് ഒരു ബീച്ചുണ്ട്, ആ ബീച്ചിൻ്റെ സൈഡിൽ ഒരു അമ്പലമുണ്ട്. ഇത്രയാണ് ഇവിടെ കാണാനുള്ളത്. നമ്മൾ ആ കാണുന്നതാണ് ഒരു ബീച്ചിൻ്റെ ഒരു ആർച്ച് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാലാണ് ബീച്ചിൻ്റെ ഭാഗവും അമ്പലമൊക്കെ വരുന്നത്. നമുക്ക് അങ്ങോട്ട് അതിനകത്തേക്ക് കയറി നോക്കാം. തമിഴിലെന്തൊക്കെ എഴുതിയിട്ടുണ്ട് ആ ആർച്ചിന്. തമിഴ് വായിക്കാൻ അറിയാമെന്നുള്ളവർക്ക് വായിച്ചു നോക്കാം. അതുപോലെ നമ്മൾ നേരെ കാണുന്ന ആ വലിയ മെയിൻ ഗേറ്റ് തുറന്നിട്ടില്ല, സൈഡിലായിട്ട് ചെറിയൊരു ഗേറ്റുണ്ട്, അതുവഴിയാണ് നമുക്ക് അകത്ത് കയറേണ്ടത്. അന്ന് നമ്മൾ വന്നപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ മഴയായിരുന്നു. ഇവിടെ നിന്നൊക്കെ ഇതുവഴിയൊക്കെ ഓടിയാണ് പോയത് മഴയത്ത്, മഴ നന എന്നിട്ടും മഴ നനഞ്ഞു. ഈ അമ്പലത്തിൻ്റെ ഈ ഷെഡിനകത്താണ് നമ്മൾ ഒരുപാട് നേരം അന്ന് കയറി നിന്നത്. എല്ലാ ഇവിടെ വന്ന് എല്ലാവരും അതിനകത്ത് തന്നെയാണ് കയറി നിന്നത് അന്ന്.
നമ്മളിവിടെ എത്താനായിട്ട് ട്രെയിനിലാണ് വരുന്നതെങ്കിൽ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് നാഗർകോവിലാണ്. ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാറ്റാടി മരങ്ങൾ ഒരുപാട് ഈ ബീച്ചിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരുപാട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉള്ളതുകൊണ്ട് തന്നെ ബീച്ചിൻ്റെ ഭംഗി വേറൊരു ലെവലിലേക്കാണ് കൊണ്ടുപോകുന്നത്. kanyakumari പോകുന്നവരെന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ബീച്ചാണ്. എന്ന് വെച്ചാൽ kanyakumari ജസ്റ്റ് ഇവിടെ നിന്ന് ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അഥവാ ഇനി നിങ്ങൾ ട്രെയിനിലാണ് കന്യാകുമാരിയിലേക്ക് പോകുന്നതെങ്കിൽ നാഗർകോവിലിൽ സ്റ്റോപ്പ് ഇറങ്ങും ഇവിടെ വരാനായിട്ട്. നാഗർകോവിൽ ഇറങ്ങിയ ശേഷം അതിനടുത്തായിട്ട് ഒരു അണ്ണാ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞ ഒരു സ്റ്റാൻഡുണ്ട്. അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ അവിടുന്ന് ഗണപതിപുരം എന്ന് പറഞ്ഞിട്ടൊരു ബസ് സ്റ്റാൻഡുണ്ട്. അവിടുന്ന് ലേമൂർ ബീച്ചിലേക്ക് വെറും ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്.
വിദേശ രാജ്യങ്ങളിലെ ബീച്ചൊക്കെ കണ്ടിട്ടില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ ഏകദേശം അതുപോലെ ഒരു നീറ്റായിട്ടുള്ളൊരു അത്യാവശ്യം നല്ല രീതിയിൽ നീറ്റായിട്ടുള്ളൊരു ബീച്ച് തന്നെയാണ്. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു മഴ സീസണിലാണ് വന്നത്. അന്ന് ഫുള്ള് ഇവിടെ മഴ പെയ്ത് കുറച്ച് പായലൊക്കെ കയറി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഇന്ന് പായലോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നല്ല അടിപൊളി നല്ല ക്ലീനായിട്ട് കിടപ്പുണ്ട് ബീച്ച്. ഇവിടേക്ക് എത്താനുള്ള ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ട് വണ്ടിയിലാണ് വരുന്നതെങ്കിൽ ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലേമൂർ ബീച്ച് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ തന്നെയാണ് കാണിക്കുന്നത്, ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ എന്തായാലും kanyakumari പോകുന്നവർ മസ്റ്റായിട്ട് ഇവിടെയും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്തൊരു ബീച്ചാണിത്. നമ്മൾ പെരുമാതുറ ബീച്ചിൽ പോയപ്പോഴത്തേനും നമ്മൾ കടലിനകത്തേക്ക് നടക്കുന്ന നടന്ന് പോകാൻ പറ്റുന്ന കുറച്ച് ഭാഗം കണ്ടില്ലേ, അതുപോലെ അങ്ങ് അവിടെ ആയിട്ടൊരു കുറച്ച് അങ്ങനെ ഉണ്ട്, ഇത്ര ഇതുവരെ ഉണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഈ മണ്ടക്കാട്ടുനിന്ന് വരുന്ന ഇങ്ങോട്ട് ലേമൂർ ബീച്ചിലേക്ക് വരുന്ന വഴിയിൽ എവിടെയോ ഡീവിയേറ്റ് ചെയ്തിട്ടാണ് ആ ഭാഗത്ത് ഇറങ്ങുന്നത്. അതെവിടെയാണെന്ന് കറക്റ്റ് അറിയാൻ പാടില്ല. എന്തായാലും അത്യാവശ്യം നല്ല വൃത്തിയുള്ള, നോർമലി നമ്മുടെ അവിടേക്കുള്ള ബീച്ചിനെക്കാളും വൃത്തിയുള്ള ഒരു ബീച്ച് തന്നെയാണ് ലേമൂർ ബീച്ച്. എന്തായാലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. വൈകുന്നേര സമയങ്ങളിലൊക്കെ അടിപൊളിയായിരിക്കും ഇവിടെ വരാനായിട്ട്. അധികം വെയിലും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കാണില്ല. അപ്പോൾ ലേമൂർ ബീച്ചിൻ്റെ ഇന്ന് കണ്ട വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പഴയ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൽ വലുതായിട്ടൊന്നുമില്ല, ഫുള്ള് മഴയായിട്ട് നമ്മളിവിടെ നിന്ന് തിരിച്ചു പോവുകയാണ് ചെയ്തത്. കുറച്ച് വീഡിയോസേ ഉള്ളൂ അതിനകത്ത്. എന്തായാലും അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കയറി കാണുക, താല്പര്യമുള്ളവർ കാണുക. അതുപോലെ നമ്മുടെ ഈ മണ്ടക്കാട് ക്ഷേത്രത്തിൽ പോയ വീഡിയോയും അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഇവിടെ നേരെ kanyakumariയാണ് പ്ലാനിലുള്ളത്. എന്തായാലും ആ kanyakumari വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.